ഇളവനും ചേനയും വറുത്തരച്ച കറി നമ്മുടെ നാടൻ വിഭവമാണ് കേട്ടോ. നാടൻ ചോറും നാടൻ കറിയും കൂട്ടി ചോറുണ്ണാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിനായി ഞാൻ നമ്മുടെ ഇവിടെ കുമ്പളം എന്നാ പറയൽ, കുമ്പളത്തിൻ്റെ അല്ലെങ്കിൽ ഇളവ എന്നൊക്കെ പറയാം. ഇത് തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അതുപോലെ ചേനയുടെ ഒരു കഷ്ണം എടുക്കുക, അതും ചെറുതാക്കി മുറിച്ചെടുക്കുക. ഇതിലേക്കൊരു മീൻ വറുത്തതോ ഒരു പിന്നെ ബീഫ് വരട്ടിയതോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ കറിയും കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടായാൽ തന്നെ നമുക്ക് ചോറ് നല്ലപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും വീഡിയോ ഒക്കെ ഞാൻ വീഡിയോയിലിട്ടിട്ടുണ്ട്, കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചേന കഷ്ണവും അതുപോലെ കുമ്പളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ വറുത്തരച്ചൊരു കറി ഉണ്ടാക്കി നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ കറി മതി ആ ചോറുണ്ണാൻ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ചേനയുടെ ഒരു കഷ്ണം, കുമ്പളത്തിൻ്റെ ഒരു കഷ്ണം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്കൊരു തക്കാളിയും നിങ്ങളുടെ കറിക്കനുസരിച്ച് അളവുകളെല്ലാം കൂട്ടുക. പച്ചമുളക് ഒന്നോ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. വേവിച്ചെടുത്തിട്ട് ഇത് ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് വേവിച്ചെടുത്താൽ മതി. വെള്ളം കുറച്ച് വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി, ചെറിയൊരു തേങ്ങയുടെ പകുതി, ഇതൊരു 5-6 പേർക്കുള്ള കറിയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ടു, ചെറിയുള്ളി വെളുത്തുള്ളി ഒരു 4-5 അല്ലി ഇട്ടു. എന്നിട്ട് നല്ലപോലെ വറുത്തെടുക്കുക. വറുത്ത് ഒരു ഏകദേശം മൂപ്പാകും, ഒരു പകുതിയിലേറെ മൂപ്പാകുമ്പോൾ അതിലേക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന് വലിയ ജീരകം അര ടീസ്പൂണ്, മുളക് പൊടി 1.5 ടീസ്പൂണ്, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കളർ ചേഞ്ചിന്, മല്ലി ഒരു 3 ടീസ്പൂണ്. ഇത് നല്ല അത്യാവശ്യം കട്ടിയുള്ള കറി. ഇനി മല്ലി 2 ടീസ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ കൂട്ടേണ്ടതാണ്. എന്നിട്ട് നല്ലപോലെ ഇത് വറുത്തെടുക്കുക. നമ്മൾ സാമ്പാർ കൂട്ടൊക്കെ വറുക്കുന്നത് പോലെ വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം നല്ല കട്ടിയിൽ കുറച്ച് വെള്ളത്തിൽ നല്ലപോലെ നൈസായി അരക്കുക. മിക്സിയിൽ അരച്ചെടുത്തിട്ട് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം ആ തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയിലുള്ള കറി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കട്ടിയുള്ള കറിയാണ്. ഇത് കഴിച്ചാൽ നമ്മൾ ഈ വെറുംചോറിലേക്കൊക്കെ ഒഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അതുപോലെ തേങ്ങാച്ചോറുണ്ടല്ലോ, അതിലേക്കും പറ്റും. എന്നിട്ട് ഇത് എല്ലാ ഭാഗത്തും ഒന്ന് നല്ല പോലെ തുള്ളി വരണം, നല്ല പോലെ തിളക്കണം കേട്ടോ. തേങ്ങ ഒഴിച്ചാൽ തുള്ളുന്നത് പോലെയല്ല, നല്ല പോലെ വെട്ടി തിളക്കണം. മസാല ഒന്ന് അതിൽ ജസ്റ്റ് പിടിക്കണം. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇട്ടുങ്ങാണ്ട് വറ്റൽ മുളകും ഇട്ട് കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു ചേനയും കുമ്പളം വറുത്തരച്ച കറി അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടി. വളരെ രുചികരമാണ്, വളരെ ഹെൽത്തിയാണ്.